ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പലപ്പോഴും സ്ത്രീകൾക്കും അതുപോലെ മുതിർന്നവർക്കും കാണുന്ന ഒരു ചലഞ്ചാണ് back pain എന്ന് പറയുന്നത്. നമ്മുടെ മുതുകു ഭാഗത്തുണ്ടാകുന്ന വേദന ചില രാത്രികളിലും അല്ലാത്ത സമയത്തും നമുക്ക് വന്നു പോവുകയും അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന വേദനക്ക് നമ്മൾ സുജോക്കിൽ ചെയ്യാവുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് നമ്മളിതിൽ പറയാൻ പോകുന്നത്. നമ്മുടെ കയ്യിൻ്റെ ഈ ഒരു ലൈനിൻ്റെ താഴെയുള്ള ഈ ഭാഗം ഇത്രയും ഏരിയയിൽ നമ്മൾ സീഡ് അപ്ലൈ ചെയ്യുക. അതായത് നമ്മൾ സർജിക്കൽ പേപ്പർ ടാപ്പ് ഉപയോഗിച്ച് ഇതേപോലുള്ള കടുക് ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ഏരിയ മുതൽ അടിഭാഗം വരെ ഇതുപോലെ കവർ ചെയ്തുകൊണ്ട് സീഡ് നമ്മൾ അപ്ലൈ ചെയ്യുക. ഈ ഒരു ഏരിയ നന്നായിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം മുകളിൽ നിന്ന് താഴേക്ക് മസാജ് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ കടുക് നമ്മൾ ഒട്ടിച്ചു വെക്കുക. രാത്രി കിടക്കുമ്പോൾ ഒട്ടിച്ചു വെക്കുക, എന്നിട്ട് രാവിലെ എടുത്ത് കളയുക. ഇതുപോലെ നിങ്ങളൊരു 1 വീക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ടുണ്ടാകുന്ന ഇത്തരം ബാക്ക് പെയിനുകളെ വളരെ ഈസിയായി തന്നെ ഇല്ലാതെയാക്കിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. Healer Mulaika, Smile Healing Centre. Thank you.